സിനിമാ നടിയാണെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ സ്വന്തം വീട്ടിലെ കുട്ടിയെന്ന ഇമേജാണ് നടി നവ്യ നായർക്ക്. നന്ദനം സിനിമയും അതിലെ ബാലാമണിയുമൊക്കെയായി ഇപ്പോഴും അതേ രീതിയിലാണ് നവ്യ ജീവിക്കാറുള്ളത്. ആളുകളോട് വളരെ വിനയത്തോടെ പെരുമാറുന്നതിന്റെ പേരിൽ നടി മുൻപ് പലപ്പോഴും പ്രശംസിക്കപ്പെട്ടിരുന്നു. ഇതിനിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നവ്യ നായരുടെ ദാമ്പത്യ ജീവിതം സംബന്ധിക്കുന്ന കഥകളാണ് പ്രചരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി നവ്യയും ഭർത്താവ് സന്തോഷ് മേനോനും വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ നടി പങ്കുവെക്കുന്ന പോസ്റ്റുകളിൽ നിന്നെല്ലാം അത് വ്യക്തമാവുകയും ചെയ്യും. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാനോ സംസാരിക്കാനോ നവ്യ തയ്യാറായിട്ടുമില്ല. ഇതോടെയാണ് നടിയുടെ കുടുംബത്തെ സംബന്ധിക്കുന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ഇതിനിടെ നവ്യയുടെ വിവാഹ വീഡിയോയും പുറത്തുവന്നിരുന്നു. 2010-ലായിരുന്നു നവ്യ നായരും ബിസിനസുകാരനായ സന്തോഷ് മേനോനും തമ്മിൽ വിവാഹിതരാവുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 15 വർഷം പൂർത്തിയായി. എന്നാൽ വിവാഹ ജീവിതത്തെപ്പറ്റിയോ ഭർത്താവിനെക്കുറിച്ചോ യാതൊന്നും പറയാൻ നവ്യ തയ്യാറായിട്ടില്ല. ഏറ്റവുമൊടുവിൽ വിഷു ആഘോഷത്തിനും നവ്യ സ്വന്തം കുടുംബത്തോടൊപ്പവും സന്തോഷ് അമ്മയോടൊപ്പവും ആഘോഷിക്കുന്ന ചിത്രങ്ങൾ വന്നതോടെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂടി. പലതരം കഥകൾ പ്രചരിക്കുന്നതിനിടയിലാണ് 2010-ലെ നടിയുടെ വിവാഹ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ചുവപ്പ് നിറമുള്ള പട്ടുസാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് നടി പ്രത്യക്ഷപ്പെടുന്നത്. മാത്രമല്ല ദേഹം മുഴുവൻ സ്വർണമൊക്കെ അണിഞ്ഞ് കല്യാണപ്പെണ്ണായി നവ്യയെത്തി. എന്നാൽ അന്നും സന്തോഷിന്റെ മുഖത്ത് സന്തോഷം കാണുന്നേയില്ലെന്നാണ് ഇപ്പോൾ നടിയുടെ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. വിവാഹ സാരിയിൽ എന്ത് സുന്ദരിയാണ് നവ്യ ചേച്ചി. എല്ലാവരോടും സംസാരിക്കുന്നത് കണ്ടാൽ ഇതൊരു സെലിബ്രിറ്റി കൂടിയായ കുട്ടിയാണെന്ന് പ്രത്യേകിച്ച് ഓർക്കേണ്ടി വരും. സ്വർണത്തിൽ കുളിച്ചാണ് നിന്നതെങ്കിലും ഒരു സെലിബ്രിറ്റി കല്യാണമാണെന്ന് തോന്നിയില്ല. സാധാരണ കുടുംബത്തിലെ കല്യാണം പോലെ തോന്നി. നവ്യ ഒരുപാട് അനുഗ്രഹമുള്ള നടിയാണ്. എളിമയുള്ള പെണ്ണ്. താലി ചാർത്തുന്ന സമയത്ത് നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്ന ആ മുഖം കണ്ടോ. ഇപ്പോൾ എല്ലാം സിനിമാ സ്റ്റൈലിൽ ചെക്കനെ നോക്കി കണ്ണുമിഴിച്ച് ചിരിച്ചു മരിച്ചിരിക്കുമ്പോൾ നവ്യ കുട്ടിയെ ഒന്ന് കാണണമെന്നാണ് ആരാധകർ പറയുന്നത്. മാത്രമല്ല സാധാരണ താരവിവാഹങ്ങളിൽ കാണാത്തതിനേക്കാളും ആളും ബഹളവുമായിരുന്നു നവ്യയുടെ വിവാഹത്തിൽ. ഇതിനെക്കുറിച്ചും കമന്റുകൾ വന്നു. ഒരു പബ്ലിക് സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു നവ്യയുടെ വിവാഹ പന്തലൊരുങ്ങിയത്. പോരാത്തതിന് ബന്ധുക്കൾക്ക് പുറമെ എല്ലാ നാട്ടുകാർക്കും വിവാഹത്തിൽ പ്രവേശനമുണ്ടായിരുന്നു. 1 ലക്ഷം പേർക്കായിരുന്നു സദ്യയൊരുക്കിയത്. ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളും ഗ്രാൻഡായി തന്നെ ആഘോഷിച്ച ആളാണ് നവ്യയെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. നവ്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഒരു കാലത്ത് സൂപ്പർ നായികമാരായ മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ് തുടങ്ങിയവരും എത്തിയിരുന്നു. 90, 2000-ലെ നായികമാരെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഇതിനിടെ നവ്യയ്ക്ക് ഇതിലും സ്മാർട്ടായ ചെക്കനെ കിട്ടുമായിരുന്നു എന്ന കമന്റുകളും വന്നിരുന്നു. അതിപ്പോൾ ആരോടും മിണ്ടാത്ത ഒരു വലിയ മനുഷ്യൻ, അതിലൊന്നും വലിയ കാര്യമില്ല. അവർ എങ്ങനെ ജീവിക്കുന്നു എന്നതിലാണ്. പക്ഷേ ഇപ്പോൾ നടിയും ഭർത്താവും പിരിഞ്ഞെങ്കിൽ അതിന് കാരണം ഇത്തരം പൊരുത്തക്കേടുകളാണെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്.